കൂറ്റൻ ചരക്ക് കപ്പലുകളിലെ ജീവനക്കാരെ ഭയത്തിന്റെ തടവറയിൽ പൂട്ടിയിട്ട് കോടികൾ കവരുന്നതാണ് സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ രീതിശാസ്ത്രം. പക്ഷേ ഇന്ത്യൻ നാവിക ശൗര്യത്തോട് പൊരുതാൻ മുതിരാതെ അവർ പേടിച്ചോടി. എന്താണ് കാരണം? ഇന്ത്യയുടെ ബ്രഹ്മോസും ടോർപിഡോകളും മാത്രമല്ല, marcos എന്ന ചെങ്കീരിപ്പടകളെയും കണ്ട് മുട്ടിടിച്ചിരിക്കുകയാണ് കടൽ കൊള്ളക്കാർ. ഒരു കടൽ കൊള്ള തടഞ്ഞതിൽ ഒതുങ്ങുന്നതല്ല ഈ സംഭവത്തിന്റെ ആഴവും പരപ്പും. മാറിയ കാലം നൽകുന്ന ഒരു സന്ദേശം കൂടിയുണ്ട്. എന്താണ് ആ സന്ദേശം? ഇന്ത്യൻ ദൗത്യത്തിന് പിന്നിൽ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ കൂടി ഉണ്ട്. എന്താണത്? ലോക പോലീസ് കളിക്കുന്ന അമേരിക്കൻ മൗനം ലോകത്തിന് നൽകുന്ന പാഠം എന്താണ്? പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. കടൽ കൊള്ളക്കാർ റാഞ്ചിയത് ഒരു ഇന്ത്യൻ കപ്പലല്ല, ബഹ്റൈനിലേക്ക് പോവുകയായിരുന്ന ഒരു ലൈബീരിയൻ കപ്പലാണ്. രക്ഷിക്കാൻ ആ കപ്പലിൽ നിന്ന് അയച്ച സന്ദേശം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാവിക സന്നാഹം പോലും കേട്ടതായി ഭാവിച്ചില്ല. ഭാവിക്കാത്തതിന് ഒരു കാരണമേ ഉള്ളൂ, വരും വരായികകൾ ഓർത്തുള്ള ഭയം. കപ്പൽ പാതയിൽ സുരക്ഷ ഉറപ്പാക്കാൻ ആ ഭാഗത്ത് റോന്തു ചുറ്റുന്ന ഇന്ത്യൻ നാവിക വ്യൂഹത്തിലെ പടക്കപ്പൽ INS Chennai ആകട്ടെ ആ വിളി കേട്ടതും അങ്ങോട്ട് കുതിച്ചു. ഭയവുമായുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ വിജയം ആരംഭിക്കുകയായിരുന്നു. ഭീകരവും ആദായകരവുമായ ഒരു വൻകിട വ്യവസായം പോലെയാണ് ഈ സൊമാലിയൻ കടൽക്കൊള്ള. പേടിക്കാൻ ഒട്ടും കൂട്ടാക്കാതെ പേടിപ്പിക്കാനുള്ള മാരക മനക്കരുത്ത് മാത്രമാണ് മൂലധനം. ഒരു കണക്കനുസരിച്ച് 2011-ൽ 200ഓളം കപ്പലുകളെയാണ് കൊള്ളയടിച്ചത്. ഒരു വർഷം 1800 കോടി ഡോളർ വരെയാണ് ഈ കൊള്ള മൂലമുള്ള ആഗോള നഷ്ടം. പേടിച്ചാൽ അവരെ സംബന്ധിച്ച് അതിന് ഒരർത്ഥമേ ഉള്ളൂ, മൂലധനം തന്നെ കളഞ്ഞു കളിച്ചുവെന്ന്. പക്ഷേ ആ മൂലധനം ഉപേക്ഷിച്ചാണ് അവർ ജീവനും കൊണ്ടോടിയത്. നേരിടാൻ പാഞ്ഞു ചെന്ന ഇന്ത്യൻ പടക്കപ്പലിൽ ആക്രമണ ലക്ഷ്യം സൂക്ഷ്മമായി കണ്ടെത്താനുള്ള റഡാർ സംവിധാനം മുതൽ ശബ്ദാതിവേഗമുള്ള ക്രൂയിസ് മിസൈൽ ബ്രഹ്മോസും ടോർപിഡോകളും വരെ ഉണ്ടായിരുന്നു. എന്നാൽ അവർ ഓടിയത് ഈ പ്രഹരശേഷി ഭയന്നല്ല, ഇന്ത്യൻ നാവിക കമാൻഡോകളായ മാർക്കോസുകൾ എത്തുന്നുവെന്നറിഞ്ഞാണ്. പേടിക്കാത്തവരെ പേടിപ്പിക്കാനാവില്ല എന്ന് കൃത്യമായി അറിയാവുന്നത് ഭയം ഒരു ആയുധമായി ഉപയോഗിക്കുന്നവർക്കാണ്. ഒന്നിനെയും പേടിക്കാത്തവരാണ് സർവ്വസജ്ജരായ മാർക്കോസുകളെന്ന അറബിക്കടലിൽ അഭ്യാസം കാണിക്കുന്നവർക്കെ നന്നായി അറിയാം. ഇപ്പോൾ അത് ലോകമാകെ അറിഞ്ഞു. ഇനി ഇന്ത്യൻ ദൗത്യത്തിന് മൂന്ന് കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണത്? ഒന്ന്, സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയത് ലൈബീരിയൻ കപ്പലാണെങ്കിൽ കൂടി 21 ജീവനക്കാരിൽ 15 പേരും ഇന്ത്യക്കാരായിരുന്നു. ലോകത്തെവിടെയായാലും ഏത് സാഹചര്യത്തിലായാലും സ്വന്തം പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യ എത്തുമെന്ന സന്ദേശം കൂടി നൽകുന്നതായിരുന്നു ഈ രക്ഷാദൗത്യം. ഇനി രണ്ട്, കടൽ മാർഗമുള്ള ഇന്ത്യയുടെ ചരക്കു ഗതാഗതത്തിൽ 20% നടക്കുന്നത് ചെങ്കടലിൽ നിന്ന് അറബിക്കടലിലേക്ക് നീളുന്ന കപ്പൽ പാതയിലൂടെയാണ്. ഈ മാർഗം തടസ്സപ്പെട്ടാൽ ഇറക്കുമതി ചെലവിൽ 13% വർധന വരുമെന്നാണ് നിഗമനം. മാത്രമല്ല, കയറ്റുമതിയെയും ഇത് പ്രതികൂലമായി ബാധിക്കും. ഇനി മൂന്നാമത്തേതും അവസാനത്തേതും, അറബിക്കടലിലെ ചരക്കു ഗതാഗതം സുഗമമാക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഒറ്റയ്ക്കാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ചെങ്കടൽ സംരക്ഷണ സഖ്യത്തിൽ ഇന്ത്യ പങ്കാളിയായില്ല.
ഈ രക്ഷാദൗത്യത്തിലൂടെ അതിന്റെ ആവശ്യമില്ല എന്ന് തെളിയിച്ച് ഒരു നയതന്ത്ര വിജയം കൂടി നേടുകയായിരുന്നു നമ്മുടെ ഇന്ത്യ. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ശക്തി വർദ്ധിച്ചു വരുന്നതിന്റെ സൂചന കൂടിയാണ് ഈ സംഭവം. ഹൂതികളുടെ ശല്യം പെരുകിയ പശ്ചാത്തലത്തിലാണ് കപ്പൽ കമ്പനികൾ പലതും ചെങ്കടൽ വിട്ട് അറബിക്കടൽ പാത തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ അതിശക്തമായ പരിരക്ഷ ഇവിടെ ലഭ്യമായതാണ് റൂട്ട് മാറ്റാൻ അവരെ പ്രേരിപ്പിക്കുന്നതെന്ന് പറയാം. ചെങ്കടൽ വഴിയുള്ള പാത ഉപേക്ഷിച്ച അറബിക്കടൽ പാത തിരഞ്ഞെടുക്കുന്നത് ചിലവ് കൂടിയ ഏർപ്പാടാണെങ്കിലും സുരക്ഷിതത്വം കണക്കിലെടുക്കുമ്പോൾ എന്തുകൊണ്ടും സ്വകാര്യമായ റൂട്ട് മാറ്റമാണിത്. കടൽ കൊള്ളക്കാരുടെ ഭീഷണിക്ക് പുറമെ മയക്കുമരുന്നും സ്വർണവും ഉൾപ്പെടെയുള്ള കള്ളക്കടത്ത് തടയുന്നതിനും നാവികസേനയുടെ പരീക്ഷണം നിരീക്ഷണവും ഒക്കെ ഫലപ്രദമാണ്. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും വൻതോതിലുള്ള ലഹരി വസ്തുക്കളുടെ കടത്ത് അറബിക്കടലിലൂടെയാണ്. സമീപകാലത്ത് അനേകായിരം കോടി രൂപയുടെ ലഹരി വസ്തുക്കളാണ് കപ്പൽ സഹിതം കടലിൽ ഇന്ത്യ മുക്കിത്താഴ്ത്തിയത്.